ഊണിനും ചപ്പാത്തിക്കും ദോശയ്ക്കും കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷ്. ഇതിൻ്റെ പേര് കേൾക്കുമ്പോഴേ തന്നെ അറിയാം ഇതൊരു പഴയകാല വിഭവമാണെന്ന്, ഉള്ളിപ്പെരട്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും കുക്ക് വിത്ത് സോഫിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഉള്ളിപ്പരട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇത് ഇരുപത്തഞ്ച് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ വലിപ്പം ഉള്ളതായതുകൊണ്ട് ഞാനൊന്ന് പിളർന്നിട്ടിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, അതേപടി ഇട്ടാൽ മതി. പത്ത് വെളുത്തുള്ളി ഉണ്ട്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്. ഇതെല്ലാം കൂടെ ഇത് വെള്ളമൊന്നും ചേർക്കണ്ട, ഇങ്ങനെ തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഒരു മീഡിയം നാരങ്ങ വലിപ്പം വാളംപുളി ഒരു പത്ത് മിനിറ്റായിട്ട് ഞാൻ കുതിരാനായിട്ട് വെള്ളത്തിലിട്ടിരുന്നത്. ഇതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ആ പുളിവെള്ളം ഒരു പാത്രത്തിലേക്ക് ചേർക്കാം. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർക്കണം. ഇനി ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഇപ്പം ഈ പുളിവെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചേർക്കണം. ഞാൻ പൊടിച്ചില്ലെന്നേ ഉള്ളു. വെള്ളം നമുക്ക് ഇച്ചിരൂടെ വറ്റിയും വരണം. അപ്പം അത് കിടന്ന് ശർക്കര നന്നായിട്ട് അലുത്ത് വന്നോളും. നമുക്കിത് അലുക്കുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നോ എന്ന് നോക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഉണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. പെട്ടെന്നൊന്ന് തിളച്ച് വരണം. അത് നമുക്ക് മൂടി വെക്കാം. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റായി. നമുക്കിതൊന്ന് നോക്കാം. ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് കറിവേപ്പില, ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ചേർക്കണം.
ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ തന്നെ ആയിരിക്കണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ഒത്തിരി ചാറുള്ളതൊന്നുമല്ല, സൈഡ് ഡിഷ് ആയതുകൊണ്ടൊന്ന് പെരണ്ടിരിക്കണം. അതാണല്ലോ ഉള്ളിപ്പെരട്ടെന്ന് പറയുന്നത്. നമുക്ക് ചെറുതീയിൽ ഒരു രണ്ട് മിനിറ്റ് ഇതെല്ലാം കൂടി ഒന്ന് യോജിക്കാനായിട്ട് മൂടി വെക്കാം. ഇനി നമുക്കിതൊന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് വെന്തതേ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഉള്ളിപ്പെരട്ട് റെഡിയായി. നമുക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ചോറിനും കപ്പയ്ക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഉള്ളിപ്പെരട്ട് റെഡിയായി. നിങ്ങൾ തീർച്ചയായും ഒന്നുണ്ടാക്കി നോക്കണം. ഈ പഴയകാലത്തെ വിഭവത്തിൻ്റെ രുചി എല്ലാവരും ഒന്ന് അറിയണമല്ലോ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.